നമസ്കാരം. ഞാൻ Dr Pe Abraham, physician, asthma, allergy and immunology specialist, integrative and complementary medicine consultant. കോട്ടയത്തും എറണാകുളത്തും പ്രാക്ടീസ് ചെയ്യുന്നു. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മനുഷ്യരാശിയെ ബാധിച്ചിരിക്കുന്ന സ്ഥായിയായ രോഗങ്ങൾ അഥവാ ക്രോണിക് ഡിസീസിൽ ഒട്ടുമിക്കതിൻ്റെയും ബേസിനെ പറ്റി ഉള്ളൊരു അറിവാണ് ഞാൻ തരാൻ പോകുന്നത്. അതിനെല്ലാം ഇൻഫ്ലമേഷൻ എന്ന് പറയും. എൻ്റെ മെയിൻ ഫീൽഡായ ആസ്മ അലർജിയിലും അടിസ്ഥാനം ഇൻഫ്ലമേഷൻ തന്നെയാണ്. എന്താണ് ഇൻഫ്ലമേഷൻ എന്ന് ചോദിച്ചാൽ ചെറിയൊരു ഉദാഹരണത്തിൽ കൂടെ എന്നത് മനസ്സിലാക്കി തരാം. നമ്മളൊരു കൊതുക് കടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രാണി കടിക്കുകയോ അല്ലെങ്കിൽ ഒരു ഭിത്തിയെ നമ്മുടെ കൈയൊന്ന് ഉരഞ്ഞു കഴിഞ്ഞാൽ റെഡ്നെസ് ആ ഏരിയയിലെല്ലാം വരും. ഇതിനെയാണ് ഇൻഫ്ലമേഷൻ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ശ്വാസകോശ കുഴലുകളിൽ ആ ഇൻഫ്ലമേഷൻ വന്നിട്ട് അതിനോടനുബന്ധിച്ചുള്ള ചില പ്രക്രിയകൾ കൊണ്ടാണ് ആസ്മ ഉണ്ടാകുന്നത്. ആ ഇൻഫ്ലമേറ്ററി ടെൻഡൻസി, അതുണ്ടാകാനുള്ള സാധ്യത ജനറ്റിക്സിൽ കൂടിയാണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ അതിനകത്ത് അത് ബാധിച്ച ഒരാളായിരുന്നു. ആസ്മയായില്ല, സൈനസൈറ്റിസ് വരെ വന്നുള്ളൂ. എൻ്റെ അമ്മ ആസ്മ രോഗിയായിരുന്നു, ഇന്നും ജീവിച്ചിരിപ്പുണ്ട് 100 വയസ്സിൽ. ഇതിനകത്തൊരു ഗവേഷണം ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ച മെയിൻ ഘടകം എൻ്റെ അമ്മയുടെയും നമ്മുടെയൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ആ ഇൻഫ്ലമേഷൻ ഇവിടെയും കൊണ്ട് തന്നെ നിൽക്കുന്ന ശ്വാസകോശത്തിൽ വരുന്ന ഇൻഫ്ലമേഷൻ കൊണ്ടാണ് സൈനസൈറ്റിസ് വരുന്നു, ഫാരിഞ്ചൈറ്റിസ് സ്ഥിരമായിട്ട് വരുന്നു, ടോൺസിലൈറ്റിസ് വരുന്നു. എല്ലാ ഐറ്റിസും ഒരളവിൽ ഇൻഫ്ലമേഷൻ്റെ വേറൊരു പേരാണ്. പലർക്കും അറിയാൻ പാടാത്തൊരു വലിയ മേഖലയുണ്ട്. തൈറോയ്ഡ് ഗ്ലാൻഡിൽ ഇൻഫ്ലമേഷൻ വരുന്നതിൻ്റെയാണ് ഹൈപ്പോതൈറോയിഡിസം വരുന്നതും. അതിൽ പ്രകാരം പിന്നീട് നമുക്ക് തൈറോയിഡിൻ്റെ ഉൽപ്പാദനം കുറയുകയും TSH കൂടി നമ്മളെല്ലാവരും തൈറോയിഡിൻ്റെ ഹോർമോൺ കഴിക്കേണ്ട ഒരു സ്റ്റേജ് വരുന്നത്. അതും ഇതോടനുബന്ധിച്ചിട്ടുണ്ടാകുന്ന ഒരു ഇൻഫ്ലമേഷൻ്റെ പരിണിത ഫലമാണ്. ഞാൻ എൻ്റെ ഒരു മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യരാശിക്കുണ്ടായ ഈ പരിണാമ വർഷങ്ങളിൽ നമ്മുടെ പരിണാമത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഗുണങ്ങളും അളവുകളും സമയവും എല്ലാം മാറി. ഒരു വണ്ടിക്കകത്ത് നമ്മൾ എന്തിനാണോ പെട്രോൾ ഒഴിക്കുന്നത്, അല്ലെങ്കിൽ അത് ഓടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കറക്റ്റ് ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും അനുസരിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ വണ്ടി സ്മൂത്തായിട്ട് ഓടിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ക്വാളിറ്റി പോലും ഇപ്പോൾ ഒരു കോസ്റ്റ്ലിയസ്റ്റ് കാറാണ് ഇത്ര ഒക്ടൈൻ പെട്രോൾ ഒഴിക്കണമെന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, സ്പെസിഫിക്കേഷനുണ്ട്. നമ്മൾ അതൊന്നും ഫോളോ ചെയ്യാതെ കൈ കിട്ടുന്നെല്ലാം ഫ്യൂൽ ഒഴിച്ച് കഴിഞ്ഞാൽ വണ്ടി ഓടുകയില്ല. അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ കാര്യവും. പക്ഷെ നമുക്ക് ഒത്തിരി സെൽഫ് റിപ്പയറിങ്, നമുക്ക് ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ നിർമ്മിതമാണ്, അതിന് ലിമിറ്റേഷനുണ്ട്, അതിൻ്റെ കഴിവുകൾക്ക്, അതിന് സെൽഫ് റിപ്പയർ ഒന്നുമില്ല. പക്ഷെ മനുഷ്യൻ്റെ ഓരോ കോശങ്ങൾക്കും സെൽഫ് റിപ്പയർ ഉണ്ട്.
അതുകൊണ്ടാണ് പല വലിയ രോഗങ്ങളിലേക്ക് നമ്മൾ വഴുതി വിടാതെ നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നത്. നമ്മളെ മാത്രം എടുക്കൊണ്ടുള്ള അതിൻ്റെ ജനറ്റിക് പാറ്റേൺ വെച്ചിട്ട് അതിന് ചില കഴിവുകളുണ്ട്. ഉദാഹരണത്തിന് ഒരു ഹാർട്ട് അറ്റാക്ക് ഒരു ഭിത്തിക്ക് ഹൃദയത്തിന് വന്നാൽ ആ മോട്ടർ മുഴുവനോട്, ഇതൊരു മോട്ടറാണ്, പമ്പാണ്, അത് പൂർണ്ണമായിട്ട് നിൽക്കുന്നില്ല. അതിൻ്റെ ശേഷിച്ച ഭാഗം കൊണ്ട് അത് വർക്ക് ചെയ്യും. അതിനെ അങ്ങനെയുള്ള പവർ ലോകത്തിൽ പല ഒരു മെഷീനും മനുഷ്യ ശ്രമമായിട്ടുള്ളതില്ല, ഇതിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വന്ന പോയിൻ്റ്, ഈ ഇൻഫ്ലമേഷനാണ് നമുക്ക് എന്തിനാണ് ഹൃദ്രോഗം പോലും. കൊറോണറി ആർട്ടറിക്കകത്ത് ഒരു ചെറിയ ലൈനിങ് ഉണ്ട്, എൻഡോത്തീലിയൽ ലൈനിങ്. അതിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോഴാണ് പിന്നെ രക്തോട്ടം അവിടെ ബ്ലോക്ക് ചെയ്യുന്നതിനും ത്രോംബസ് വരുന്നതിനും അല്ലെങ്കിൽ കെട്ടിക്കിടന്ന് നമുക്ക് ബ്ലോക്ക് വന്നിട്ട് ഹൃദ്രോഗം വരുന്നതിനും കാരണമാകുന്നു. എല്ലാ മിക്ക രോഗങ്ങളും ഇൻഫ്ലമേറ്ററിയാണ്. കുടലിലുണ്ടാകുന്ന എല്ലാ രോഗങ്ങളും, IBD, IBS, colitis എല്ലാം ഇൻഫ്ലമേഷൻ കൊണ്ടാണ്. അതുപോലെ തന്നെ സന്ധിരോഗങ്ങൾ, inflammation of the lining membrane, synovial membrane inflammation ഉണ്ടാകുന്നതാണ് ആർത്രൈറ്റിസ് അല്ല സൈൻ എന്ന് പറയുന്നത്. ത്വക്കിലുണ്ടാകുന്ന ലെപ്രസി അല്ല TB ഒഴിച്ചുള്ള ബാക്കി എല്ലാ രോഗങ്ങളും ഇൻഫ്ലമേറ്ററിയാണ്. എക്സിമയുണ്ട്, സോറിയാസിസ് ഉണ്ട്, ലൈക്കൻ പ്ലാനസ് ഉണ്ട്, എന്തെല്ലാം വെറൈറ്റികളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇന്ന് വളരെയധികം കോമൺ ആയിട്ട് മാറി. കാരണം മനുഷ്യൻ്റെ ചിട്ടകളും നമ്മുടെ ഭക്ഷണ രീതികളും മുഴുവൻ മാറിപ്പോയി. ഫുഡിനെ നമ്മൾ എന്നോ എൻജോയ്മെൻറ്റിൻ്റെ വസ്തുവാക്കിയോ അന്നെല്ലാം നമ്മൾ ഇതിലേക്കാണ് പതുക്കെ ഇറങ്ങിത്തിരിച്ച്. ഇവിടെ ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് ഈ ഇൻഫ്ലമേഷനെ കൺട്രോൾ ചെയ്യാനുള്ള ചില ഫുഡിനെ പറ്റിയാണ്. ഇൻഫ്ലമേറ്ററി ഫുഡ്സ്, ആ ഫുഡിനെ നമ്മൾ പിന്നെ ഒഴിവാക്കിയാൽ തന്നെ ചില ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡാണ് പറയുന്നത്. ആ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ്, അതായത് ഇൻഫ്ലമേഷനെ പിന്നെ അതിൽ നിന്ന് റിക്കവറിക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇൻഫ്ലമേഷൻ വരാതെ നമ്മുടെ കോശങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ചില ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡിനെ പറ്റിയാണ് ഇന്നത്തെ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതൊരു ആദ്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടുതൽ നമ്മുടെ ബോഡിയുടെ ഡിസൈൻ എന്ന് പറയുന്നത് വെജിറ്റേറിയൻ ഫുഡിന് വേണ്ടിയിട്ടുള്ള, നമ്മുടെ കുടലിൻ്റെ ഘടന, പല്ലിൻ്റെ ഘടന എല്ലാം എടുത്തു കഴിഞ്ഞാൽ വെജിറ്റേറിയൻ ഫുഡിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ബോഡിയുടെ ഡിസൈൻ. മിനിമം നോൺ വെജിറ്റേറിയൻ നമുക്കാകാം എന്നാണ് ഞാൻ എല്ലാവരും പറയുന്നത്. പക്ഷെ തിരിച്ചായി പോയി ഇന്ന് മാക്സിമം നോൺ വെജിറ്റേറിയൻ കഴിക്കുകയാണ്, രാവിലെ, ഉച്ചയ്ക്ക്, 4 മണിക്കും, രാത്രി. പഴയ കാലത്തൊക്കെ ഇന്നിപ്പോൾ സ്റ്റാർട്ടർ എന്ന് പറയുന്നത് ചിക്കൻ്റെ ഒക്കെ ഓരോ പീസാണ് ചെന്നാൽ നമുക്ക് തരുന്നത്. വല്ലാത്ത വിഷമം തോന്നാറുണ്ട്. നമ്മളൊരു പണ്ട് പീനട്ടോ അല്ലെങ്കിൽ ഒരു നട്ട്സോ അല്ലെന്നുണ്ടെങ്കിൽ കാഷ്യൂ ഒക്കെ കഴിക്കുന്ന സ്ഥലത്താണ് ഇന്നിപ്പം ചിക്കൻ്റെ പീസുകളാണ്. അത് എത്രയോ ദിവസം മുമ്പുണ്ടാക്കി പൊരിച്ച് കരിച്ച് കൊണ്ട് തരികയാണ്.
രോഗത്തിനെ നമ്മൾ മാർക്കറ്റ് ചെയ്യുകയാണ് ഇതിൽ കൂടിയൊക്കെ. അപ്പോൾ ആ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡിൽ ഏറ്റവും പ്രധാനം ഞാൻ പറഞ്ഞ വെജിറ്റബിൾസ്. അതിൽ എടുത്തു പറയാനുള്ളത് നമ്മുടെ നാട്ടിലുണ്ടാകുന്ന മിക്ക വെജിറ്റബിൾസും ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. നമ്മുടെ വെണ്ടയ്ക്ക, പാവയ്ക്ക, വഴുതനങ്ങ, ബീൻസ്, ക്യാരറ്റ് എല്ലാം. ഇംഗ്ലീഷ് വെജിറ്റബിൾസ് തന്നെ പോകണം നിർബന്ധമില്ല. പക്ഷേ അതിൻ്റെ കുക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുള്ള മസാലയും എരിവും അതും ഇതും ചേർത്ത് ഡബിൾ ഫ്രൈ ഒക്കെ ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിൻ്റെ എല്ലാ ഗുണങ്ങളും പോകുമെന്ന് മാത്രമല്ല, ദൂഷ്യങ്ങളും കൂടി അവിടെ വരും. അമിതമായിട്ട് മസാലയെല്ലാം ചേർക്കുന്നതാണ് ഈ ഇൻഡസ്റ്റൈൽ ഇൻഫ്ലമേഷൻ്റെ ഒരു വലിയ കാരണം. ഇന്ന് മിക്കവർക്കും കുടലിനകത്ത് മിക്കവർക്കും അസിഡിറ്റി. എത്രയോ പേരാണ് സ്ഥിരമായിട്ട് ഈ പിന്നെ പിന്നെ എല്ലാവരും പറയുന്നത് ഗ്യാസിൻ്റെ ഗുളിക രാവിലെ കഴിക്കുന്നത്. ഗ്യാസിൻ്റെ ഗുളികയല്ലത്, ആസിഡിനെ ഉൽപ്പാദിപ്പിക്കാൻ അതിനെ തടയുന്ന ഒരു ഗുളികയാണത്. പാൻറ്റോസിഡ് അതുപോലത്തെ ഗുളികകൾ എല്ലാവരും മിക്കവരും അത് കഴിക്കുകയാണ്. അത് കഴിച്ചാലേ അവർക്ക് അവരുടെ ഒരു ദിവസം തുടങ്ങാനൊക്കെ ഉള്ളൂ. കാരണം ഈ വർഷങ്ങളായിട്ട് നമ്മൾ നാൾക്ക് നാൾ ഈ എരിവും എല്ലാം കഴിച്ച് കഴിച്ച് നമ്മുടെ അവിടുത്തെ ഘടന മുഴുവൻ മാറി ഇൻഫ്ലമേഷൻ ഒരു സ്ഥായിയായ ഒരു സ്ഥിതിയായിട്ട് മാറിയോണ്ട് ഈ ഇൻഫ്ലമേഷനെ തടയുന്ന ഫുഡ് കഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്നുള്ള ഹൈലി സ്പൈസൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലമേഷൻ സ്ഥിരം ഉണ്ടാവും. അപ്പോൾ വെജിറ്റബിൾ തന്നെയാണേലും നമ്മൾ പുഴുങ്ങിയോ അധികം മസാല ഇല്ലാതെയോ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇതിന് ഗുണമുണ്ട്. ഏത് ഫുഡും അതുപോലെ തന്നെ ഞാൻ എല്ലാവരും പറയും, നിങ്ങൾ നന്നായിട്ട് വായിലിട്ട് ചവച്ചരച്ച് അതിൻ്റെ ഫൈബറെല്ലാം പ്രോപ്പർലി ബ്രേക്ക് ചെയ്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ സംഗതികൾക്കും അത് നല്ല. പിന്നെ നമ്മുടെ വൻകുടലിൽ ജീവിക്കുന്ന നമ്മളെ സഹായിക്കുന്ന സൂക്ഷ്മാണുക്കളുണ്ട്, ഫേവറബിൾ ബാക്ടീരിയ ഉണ്ട്. അവരാണ് നമ്മൾക്ക് ഒത്തിരി ബ്രെയിനിന് വരെ സപ്ലൈ ചെയ്യുന്ന പല ഹോർമോൺസും കാര്യങ്ങളെല്ലാം അവരാണ് അവിടെ ഉണ്ടാക്കുന്നത്. വൈറ്റമിൻസ്, ഇവർക്കുള്ള ഫുഡെന്ന് പറയുന്നത് ഈ ഫൈബറാണ്, വെജിറ്റബിൾ ഫൈബറാണ്. അപ്പോൾ ഫൈബർലെസ് ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ഫുഡ് കൊടുക്കുന്നില്ല. അപ്പോൾ അതിനും എല്ലാം നമുക്ക് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ മാത്രമല്ല, അതിനും എല്ലാം നല്ല നമ്മൾ അധികം സ്പൈസസ് ഒന്നും ഉപയോഗിക്കാതെ. പിന്നെ cruciferous vegetable, broccoli, English vegetable, cabbage, carrot, ഇതെല്ലാം അതിനു വേണ്ടി നല്ല. പിന്നെ ഒരു സുപ്രധാന ഫാമിലി പറയുന്നത് അല്ലിയം ഫാമിലി. അതായത് നമ്മുടെ വെളുത്തുള്ളി, ചുവന്നുള്ളി, സവാള ഗ്രൂപ്പിൽ അതിനും ഒത്തിരി ഗുണങ്ങളുണ്ട് ഇൻഫ്ലമേഷനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിൽ. പ്രത്യേകിച്ച് നിങ്ങൾ കേട്ട് കാണും, നമ്മുടെ പിന്നെ വെളുത്തുള്ളി രണ്ടോ മൂന്നോ നാലോ അല്ലി കഴിക്കുന്നത് പല രോഗങ്ങൾക്കും നമുക്ക് പ്രിവെൻറ്റീവാണ്. അത് ഈ ഇൻഫ്ലമേഷനെയും പ്രിവെൻറ്റ് ചെയ്യുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചില പഴങ്ങളെ പറ്റിയാണ്. പഴങ്ങളിൽ നമ്മൾ എടുത്തു പറയത്തക്കത് ഇന്ന് ഇംഗ്ലീഷ് ഇതിലുള്ള നമ്മുടെ മിക്ക പഴങ്ങളും പിന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. കാരണം ആൽക്കലൈനാണിത് കൂടുതലും.
നമ്മുടെ വാഴപ്പഴം ഇത്. പക്ഷേ ചില പുളി കൂടുതലുള്ള പഴങ്ങൾ, ഞാൻ പറയും പാളയന്തോടൻ എന്ന് പറയുന്ന പഴം, അതുപോലെ പുളി കൂടുതലുള്ള പഴങ്ങൾ ഇൻഫ്ലമേഷനെ പ്രൊമോട്ട് ചെയ്യും. ചില ഓറഞ്ചുകൾ, പുളി കൂടുതലുള്ള ഓറഞ്ചുകൾ, ഇവയെല്ലാം നമുക്ക് പോയി. പിന്നെ സ്പെഷ്യലായിട്ട് എടുത്തു പറയാൻ പോസിറ്റീവായിട്ടുള്ള ചില ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റുള്ള പഴങ്ങളാണ് berries. Blackberry, blueberry, strawberry, ഇതെല്ലാം വെളി രാജ്യങ്ങൾക്ക് ഇന്ന് ആ ലെവലിൽ അത് വളരെ പോപ്പുലറാണ്. പിന്നെ അതുപോലെ ഫ്രൂട്ടായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവോക്കാഡോ വളരെ നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ്. അതിൻ്റെ ഉള്ള ഫാറ്റ് നമുക്ക് ബോഡിക്ക് ഒത്തിരി പ്രയോജനം. അവോക്കാഡോ ഓയിലും ഇപ്പോൾ കിട്ടാറുണ്ട്, അതിൻ്റെ നട്ട്സിൽ നിന്ന് എടുക്കുന്നതാണെന്ന് തോന്നുന്നു. പക്ഷേ അവോക്കാഡോയും നമുക്ക് വളരെ നല്ലൊരു ഫ്രൂട്ടാണ്. എഗ്സ്, നമ്മൾ മുട്ടയെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുറന്നു വിട്ട കോഴികളെ ഗ്രാമാന്തരീക്ഷത്തിൽ പുല്ലുമൊക്കെ തിന്ന് വളർത്തുന്ന കോഴികളുടെ കിട്ടുന്ന മുട്ടയ്ക്ക് അതിപ്രധാനമായ ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റ് ഉണ്ടെന്നുള്ളതാണ് പല ഗവേഷണങ്ങളിൽ നിന്നും കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മുട്ട കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ അത് കഴിക്കുക. ഞാൻ മുട്ട ഇപ്പോൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. കാരണം മിൽക്ക് ഞാൻ ടോട്ടലി ഒഴിവാക്കാനാണ് പറയുന്നത്. കാരണം മിൽക്കിൻ്റെ പ്രോട്ടീൻ നമ്മുടെ ബോഡിയായിട്ട് ചേരുകയില്ല. പലരും, പ്രത്യേകിച്ച് എൻ്റെ മെയിൻ സബ്ജക്റ്റായ ആസ്മ രോഗികൾക്ക് ഒട്ടും പറ്റാത്തൊരു സാധനമാണ് മിൽക്കോ ഈ മിൽക്ക് ചേർത്ത കോഫിയോ ടീ പോലും ഞാൻ ഒഴിവാക്കാനാണ് അവരോട് പറയുന്നത്. അതുകൊണ്ട് എഗ്ഗ് ഞാൻ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനൊക്കെ ദിവസവും ശരാശരി 2 എഗ്സ് ഉണ്ണി സഹിതം ഞാൻ കഴിക്കുന്നുണ്ട്, യാതൊരു എത്രയോ വർഷങ്ങളായിട്ട്. എഗ്ഗ് നല്ലതാണ്. പിന്നെ നമ്മൾ ഫിഷിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫിഷിനകത്ത് ചില ഒമേഗ, അതുപോലെ തന്നെ DHA എന്ന് പറയുന്ന ചില ഘടകങ്ങളുണ്ട്. അതെല്ലാം നമ്മുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ള ഘടകങ്ങളാണ്. അതുപോലെ നിങ്ങൾ കേട്ട സാൽമൺ ഫിഷ്, അല്ലെങ്കിൽ ചില റീജിയനിലുണ്ടാകുന്ന ചില വൈൽഡ് ഫിഷ്, ഇതൊക്കെ നമുക്ക് ഒത്തിരി ഗുണങ്ങൾ. നമ്മളിവിടെ എല്ലാവരും പറയും മത്തിയുടെ ചില പ്രത്യേക സീസണിൽ മത്തിയുടെ നല്ലപോലെ ഫാറ്റുള്ള സമയത്ത് മത്തിയുടെ ഇത് വളരെ നല്ലതാണ്. മിക്ക ഫിഷുകളും അത് ഫ്രഷായിട്ട് കിട്ടണം എന്നുള്ളത് മാത്രമല്ല, നമ്മളും ഫിഷ് ഉണ്ടാക്കുമ്പോഴും പൊരിച്ച് കഴിക്കാതിരിക്കുക, ഗ്രില്ല് ചെയ്തോ കറിയായിട്ട് കഴിക്കുക, അധികം മാരിനേറ്റ് ചെയ്യാതെ അമിതമായിട്ട് സ്പൈസസ് ചേർക്കാതെ അതും കഴിക്കുന്നത് നമുക്ക് ഇൻഫ്ലമേഷനെ കുറയ്ക്കുന്നതിൽ വലിയ ഗുണം നമുക്ക് തരുന്നതാണ്. അതുപോലെ ഡയറ്ററി ഫാറ്റ്, നമുക്ക് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലാണ് അതിനകത്ത് റാങ്ക് ചെയ്തിരിക്കുന്ന ഏറ്റവും നല്ല ഫാറ്റായിട്ട് കണ്ടിരിക്കുന്നത്, കുക്കിങ്ങിനുള്ള ഫാറ്റ് എക്സ്ട്രാ വെർജിൻ. അത് നമ്മൾക്ക് പിന്നെ സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഗീ നല്ലതാണ്, ബട്ടർ നല്ലതാണ്, അതുപോലെ തന്നെ നമ്മുടെ കോക്കനട്ട് ഓയിൽ നല്ലതാണ്. നിങ്ങൾക്കറിയാം, ഒരു കാലത്ത് കോക്കനട്ട് ഓയിലിനെ പടിക്ക് പുറത്തായിരുന്നു നിർത്തിയിരുന്നത്. കൊളസ്ട്രോൾ തിയറി ആദ്യം ഇറങ്ങിയ സമയത്ത് തേങ്ങ കഴിക്കരുത്, തേങ്ങ വെള്ളം കുടിക്കരുത്, തെങ്ങിനടുത്ത് പോകരുത് പോലും പറഞ്ഞ ബിരുദന്മാരുണ്ടായിരുന്നു. ഇന്ന് എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. ലോകത്തിലുള്ള ഒലിവ് എണ്ണയിൽ കിട്ടുന്നതിൽ നമ്പർ 1 എക്സ്ട്രാ വെർജിൻ പിന്നെ ഒലിവ് ഓയിലാണെങ്കിൽ രണ്ടാമത്തത് കോക്കനട്ട് ഓയിലാണ് വരുന്നത്. അതുപോലെ ഞാൻ പലർക്കും സജഷൻ ഗീ ബട്ടർ പോലും ഞാൻ അധികം സജസ്റ്റ് ചെയ്യാറില്ല. ഗീ, നമ്മൾ ഉരുക്ക് നെയ്യ്, പാലിൽ നിന്ന് കിട്ടുന്ന പ്രോഡക്റ്റിൽ ഉരുക്ക് നെയ്ക്ക് മാത്രമാണ് ദൂഷ്യമില്ലാത്തത്. കാരണം അതിനകത്ത് പ്രോട്ടീൻ ഘടകമില്ല. ബാക്കിയുള്ള എല്ലാ ഘടകങ്ങളിലും മിൽക്കിൻ്റെ പ്രോട്ടീൻ ഉണ്ടാവും. ബട്ടറിൽ പോലും ചെറുതായിട്ട് പ്രോട്ടീൻ ഉണ്ട്. ഈ മിൽക്കിലെ മറ്റുള്ള ആനിമൽസിൻ്റെ മിൽക്കിലെ പ്രോട്ടീനാണ് നമുക്ക് ഈ ശരീരം നമ്മുടെ പ്രോട്ടീനുമായിട്ട് ചേരുകയില്ല, അത് റിയാക്ട് ചെയ്യും. അങ്ങനെയാണ് നമുക്ക് പല രോഗങ്ങളുണ്ടാക്കുന്നത്. അടുത്ത ഈ ലിസ്റ്റിലുള്ളത് ഗ്രാസ് ഫെഡ് മീറ്റാണ്. അതൊക്കെ നമുക്കിവിടെ കിട്ടാൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗ്രാമാന്തരീക്ഷത്തിൽ പുല്ല് തിന്ന് വളരുന്ന മൃഗങ്ങളുടെ, ഇപ്പം നോൺ വെജിറ്റേറിയൻ മിനിമത്തിൽ കഴിച്ചാൽ പോലും അതിങ്ങനെയുള്ളതിൽ നിന്ന് കഴിച്ചു കഴിഞ്ഞാൽ അതിന് ഗുണമുണ്ട്. ആർട്ടിഫിഷ്യലി ഫെഡ് നമ്മുടെ എന്തായാലും ഭാഗ്യത്തിന് കേരളത്തിൽ നമ്മൾക്കധികം പ്രോബ്ലം. ഇപ്പോൾ ഫോറിൻ കൺട്രീസിലാണ് ആർട്ടിഫിഷ്യലായിട്ട് വളർത്തി ഇതുങ്ങൾക്ക് വെറും ചെറിയ തീറ്റയും ബാക്കിയൊക്കെ കൊടുത്തിട്ട് ഇന്ന് ഇവിടെയൊക്കെ അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം പണ്ടൊക്കെ പശു കർഷകരൊക്കെ ഉണ്ടായിരുന്നു, ഇന്ന് അതെല്ലാം കുറഞ്ഞു വരികയാണ്. അങ്ങനെ ഗ്രാസ് ഫെഡ് ആണെങ്കിൽ അതിനകത്ത് വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഇവിടെ അധികം കോമൺ അല്ലാത്തൊരു കാരണം ബോൺ ബ്രത്ത്. നമ്മൾ ഈ എല്ലിൽ നിന്നെടുക്കുന്ന, നമ്മൾ പറയുമല്ലോ, പണ്ടൊക്കെ പറയുമല്ലോ, എല്ലിന് രോഗം വരുമ്പോൾ ഈ പിന്നെ അതിൻ്റെ ജോയിൻറ്റ്സ് എല്ലാം വെട്ടി അരിഞ്ഞിട്ട് അതിനെ നമ്മൾ ഒരു സൂപ്പാക്കി കഴിക്കുന്ന ബ്രോത്ത് എന്ന് പറയും. ബോൺ ബ്രോത്ത് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡായിട്ടാണ് വിദേശ രാജ്യങ്ങൾ അംഗീകരിച്ചിരിക്കുന്നത്. കാരണം അതിന് പല ഗുണങ്ങളുണ്ടെന്നാണ് അവർ കണ്ടെടുത്തിരിക്കുന്നത്. അതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റ് ഉണ്ട്. നിർബന്ധമായിട്ടും അത് കഴിക്കണമെന്ന് ഞാൻ പറയാറില്ല. നമുക്ക് നമ്മുടെ വെജിറ്റബിൾസും സാലഡും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഒരു നല്ല ശതമാനം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റ് കിട്ടും. പിന്നെ ഫെർമെൻറ്റഡ് ഫുഡിൽ സജസ്റ്റ് ചെയ്യുന്നത് വരെ കഫക്കെട്ടും പ്രശ്നമൊന്നും ഇല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറ് നിങ്ങൾക്ക് തൈര് കഴിക്കാം. ഇപ്പോൾ കുടലിൻ്റെ രോഗം മാത്രമുള്ളവർക്കാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അത് പിന്നെ പ്രോബയോട്ടിക്കാണ്, അത് കഴിക്കുന്നത് നല്ലതാണ്. ഒത്തിരി നമുക്ക് ഫേവറബിൾ ബാക്ടീരിയ കിട്ടും. പക്ഷേ കഫക്കെട്ടും റെസ്പിറേറ്ററി പ്രോബ്ലം ഉള്ളവർക്ക് ഞാനത് സജസ്റ്റ് ചെയ്യാറില്ല. അത് അവർക്ക് ദൂഷ്യങ്ങളായിട്ടാണ് കണ്ടുവരുന്നത്. ഫെർമെൻറ്റഡ് ഇതിൽ ഏറ്റവും നല്ല. പിന്നെ അടുത്തത് റെക്കമെൻഡ് ചെയ്യാവുന്ന ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ് ക്വാളിഫൈഡ് ആയിട്ടുള്ള നല്ല കമ്പനി ഉണ്ടാക്കുന്ന ഗ്രീൻ ടീ എന്ന് നല്ലതായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഗ്രീൻ ടീ അവർ വന്ന് ഷെയ്ഡിൽ വളർത്തി ഏറ്റവും അതിൻ്റെ തളിരിൽ മാത്രം ഓർഗാനിക്കായിട്ട് വളർത്തിയ ഗ്രീൻ ടീ കിട്ടുമെങ്കിൽ അതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റ് ഉള്ളതായിട്ടാണ് കണ്ടിരിക്കുന്നത്. ലാസ്റ്റായിട്ട് ഈ ലിസ്റ്റിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ടെർമറിക്കാണ്, നമ്മുടെ മഞ്ഞൾ. മഞ്ഞളിന് വളരെയധികം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇഫക്റ്റ് ഉണ്ട്. ഈ മഞ്ഞൾ ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് അതിൻ്റെ ആക്റ്റീവ് പ്രിൻസിപ്പിളായ കുർക്കുമിൻ വളരെയധികം എമൗണ്ടിൽ വലിയ കമ്പനികൾ അതിൻ്റെ എക്സ്ട്രാക്റ്റ് വേർതിരിച്ചിട്ട് കയറ്റി അയക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഇത് വളരെയധികം നന്നായിട്ട് ആൾക്കാർ ഇത് ന്യൂട്രിയൻ മെഡിസിനായിട്ട് എടുക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഞാനും എൻ്റെ ചികിത്സയിൽ വളരെയധികം ടർമറിക്കിൻ്റെ ഈ എക്സ്ട്രാക്റ്റായ കുർക്കുമിൻ ഉപയോഗിക്കുന്നുണ്ട്.
അതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി കൂടാതെ അതിന് നമ്മുടെ പിന്നെ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള പ്രോപ്പർട്ടി ഉണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള പ്രോപ്പർട്ടി ഉണ്ട്. ഒത്തിരിയധികം ഗുണങ്ങൾ ഈ ടെർമറിക്കിനുണ്ട്. നമ്മുടെ പൂർവികർ, നമ്മുടെ ഗ്രാൻഡ് മദേഴ്സും ഗ്രേറ്റ് ഗ്രാൻഡ് മദേഴ്സും എല്ലാം ഏത് പ്രിപ്പറേഷനിലും പച്ച മഞ്ഞൾ അവർ അരച്ച് ചേർക്കുമായിരുന്നു, ധാരാളം അരച്ച് ചേർക്കുമായിരുന്നു. കാരണം അന്ന് അവർക്ക് അതിനെപ്പറ്റിയുള്ള എന്തോ അറിവുകളുണ്ടായിരുന്നു. പഴയ കാലത്തുള്ള അറിവുകളെല്ലാം ഒരളവിൽ വരെ ഇൻഡ്യൂഷനിൽ കൂടെ കിട്ടിയതാണ്, പാരമ്പര്യത്തിൽ കൂടെ വന്നതാണ്. അപ്പോൾ ഈ ടെർമറിക്ക് അരച്ച കറികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുടലിലെ, ഞാൻ മുമ്പേ പറഞ്ഞു, നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ബാക്ടീരിയ ഉണ്ട്. ആ ബാക്ടീരിയയ്ക്ക് പോലും വളരുന്നതിൽ വലിയൊരു എൻവയോൺമെൻറ്റാണ് ഈ ടെർമറിക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. പല വിധത്തിലുള്ള പ്രയോജനങ്ങൾ നമുക്കുണ്ട്. പലരും എന്നോട് പറയാറുണ്ട്, ഡോക്ടർ ഞങ്ങൾ 1 ടീസ്പൂൺ ടെർമറിക്ക് പൊടി, പിന്നെ രാവിലെ ഒരു നുള്ളു ചെറിയ കുരുമുളകും കൂടെ, അതുകൂടെ ഉണ്ടെങ്കിലേ ഈ ആക്റ്റീവ് പ്രിൻസിപ്പിൾ അത് പിന്നെ ആയത് ടെർമറിക്കിൻ്റെ ഗുണം, കുർക്കുമിൻ്റെ ഗുണം നമുക്ക് ശരീരത്തിലേക്ക് ബ്ലാക്ക് പെപ്പർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതൽ ആഗിരണം ചെയ്യപ്പെടും. അതുകൊണ്ട് നമ്മൾ ഇൻഫ്ലമേഷനെ ഇന്ന് എല്ലാ രോഗങ്ങളുടെയും ബേസ് ഇൻഫ്ലമേഷനാണ്. ത്വക്ക് രോഗമാകട്ടെ, ഇൻറ്റസ്റ്റൈൻ രോഗമാകട്ടെ, സന്ധി രോഗമാകട്ടെ, ആസ്മയാകട്ടെ, ഏത് രോഗത്തിൻ്റെയും ബേസ് ഇൻഫ്ലമേഷനാണ്. ഫുഡുമായിട്ട് അതിന് വളരെയധികം കണക്ഷനുണ്ട്. ഞാൻ പറഞ്ഞ പ്രകൃതിയിലും ചെറിയ, കാരണം നമ്മുടെ ഈ ഹ്യൂമിഡിറ്റിയൊക്കെ കൂടുമ്പോൾ അതും ഇൻഫ്ലമേഷനെ പ്രൊമോട്ട് ചെയ്യും. പക്ഷെ അതിനെയൊന്നും നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ല. നമുക്ക് മാറ്റാൻ പറ്റുന്ന ഏക സംഗതി നമ്മുടെ വായിൽ കൂടെ പോകുന്ന ഘടകങ്ങളാണ്. അതിനെ നിയന്ത്രിച്ച് ഞാൻ പറയാറുണ്ട്, നമ്മുടെ ചുറ്റും എത്രയോ തരം മൃഗങ്ങളുണ്ട്, അവർക്ക് നമുക്ക് വരുന്നതിന് 100-ലൊരംശം രോഗങ്ങൾ വരുന്നില്ല. ഞാൻ പറയും, വളർത്തുപട്ടിക്കാണ് രോഗം കൂടുതൽ, തെണ്ടിപ്പട്ടിക്ക് രോഗം കുറവാണ്. വളർത്തുപട്ടിക്ക് നമ്മൾ കഴിക്കുന്ന എല്ലാം ബിസ്ക്കറ്റും കേക്കും എല്ലാം അവർക്കും കൊടുക്കും, അവർക്ക് രോഗം. വെറ്റിനറി ഡോക്ടറുടെ അടുത്ത് നിന്ന് ഒഴിയാൻ നേരമില്ല. പലരും എന്നോടൊന്ന് പറയാറുണ്ട്, ഞങ്ങളുടെ പട്ടിക്ക് അതിൻ്റെ, ഞങ്ങൾക്കൊരു 3 പട്ടിയുണ്ട്, അത് നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, കാരണം ലാർജർ ഏരിയയിലാണ് താമസിക്കുന്നത്, ആവശ്യത്തിനുള്ള പുല്ലുണ്ട്, അവർക്ക് ആവശ്യമുള്ള പുല്ല്, രോഗം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി കടിച്ച് അവർ തിന്നും, അവർക്ക് രോഗവും വരാറില്ല. പിന്നെ അമിതമായിട്ട് നമ്മൾ ഇറച്ചിയോ ഇതുപോലത്തെ ബേക്കറി ഐറ്റംസോ കൊടുക്കാറുമില്ല. ഓൾമോസ്റ്റ് നോ നാച്ചുറൽ ഫുഡിൽ കൂടെയാണ്. അപ്പം എന്തുകൊണ്ടാണ് മൃഗങ്ങൾക്ക് നമ്മളുമായിട്ട് കമ്പയർ ചെയ്യുമ്പം അധികം രോഗം വരാത്തത്? അവർ നേച്ചറിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിച്ചാണ് ജീവിക്കുന്നത്. അവർക്ക് നേച്ചർ എന്ത് കഴിക്കാൻ പറഞ്ഞോ അതാണ് ബൈ ഇൻസ്റ്റിങ്ക്റ്റ് അവരുടെ നേച്ചർ അനുസരിച്ചിട്ട് അവർ കഴിക്കുന്നത്. അവർക്ക് രോഗങ്ങളും വരാറില്ല. എന്തെങ്കിലും രോഗം വന്നാൽ തന്നെ അവർക്ക് നാച്ചുറലായിട്ടുള്ള ഹീലിങ്ങിനുള്ള അതിൻ്റെ ഘടകങ്ങളെടുക്കാൻ അവർക്കറിയാം. അങ്ങനെ അവർ അമിതമായ രോഗത്തിലേക്ക് പോകുന്നില്ല. നമ്മളും എപ്പോഴും ഞാൻ പറയുന്ന പോയിന്റ് ഭക്ഷണത്തെ പറ്റിയാണ്. ഈ ടോപ്പിക്കും ഭക്ഷണത്തെ പറ്റി തന്നെയായിരുന്നു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അറിവുള്ളവരിലേക്കിത് നിങ്ങൾ ഈ ഇൻഫർമേഷൻ കൂടുതൽ കൊടുക്കുക. ഇന്നത്തെ ടോപ്പിക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.